ഹലോ കുട്ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീകൃഷ്ണജയന്തി ഘോഷയാത്രയ്ക്കായിട്ട് ഞാനും അമ്മയും അച്ഛനും മോനും കൂടെ പോന്ന കേട്ടോ. നമ്മൾ 5:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. 6 മണിയാകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു പ്രദക്ഷിണം മാങ്കുഴി കവലയിലെത്തുമായിരുന്നു. കുടുക്കപ്പാറയിൽ നിന്ന് വേറൊരു പ്രദക്ഷിണം കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ യോജിച്ച് നമ്മളിവിടെ നേരെ അമ്പലത്തിലേക്ക് പോകാട്ടോ ചെയ്യാറ്. ചെണ്ടമേളവും വാദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും 10 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഘോഷയാത്ര പങ്കെടുക്കുന്ന. കണ്ണന്മാരും രാധമാരൊക്കെ ആയിട്ട് നമ്മൾ താലപ്പൊലി നേരെ അമ്പലത്തിലേക്ക് പോയി. ഇങ്ങനെ അമ്പലത്തിലെ വൈബൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ പരിപാടികളൊന്നും വന്നാൽ ഞാൻ ഒഴിവാക്കാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കുഞ്ഞു കുഞ്ഞു കുട്ടികളിങ്ങനെ വേഷമൊക്കെ കെട്ടി നിൽക്കുന്നതാണ് നല്ല രസമാണ്. അങ്ങനത്തെ പ്രദക്ഷിണം അമ്പലത്തിൽ വന്നു. നമ്മൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ദേവലും മലരും പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികളുടെ ഉറിയടിയും പരിപാടികളൊക്കെ കുറേ നേരം കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങി. കാരണം ഒരുപാട് രാത്രിയായി നമുക്ക് വീട്ടിലേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നോടം വരെ ബായ്.